നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്കു നേരെയുള്ള നടപടിക്കെതിരെ പെരിന്തൽമണ്ണ മരിയാപുരം ഫൊറോനകളിലെ ഇടവകകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ലൂർദ് മാതാ ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി അൽഫോൻസ പള്ളിയിൽ സമാപിച്ചു. നിരവധി വിശ്വാസികൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന എല്ലാവരും നമുക്ക് പ്രതിഷേധിക്കാം, പ്രതികരിക്കാം. രാജ്യത്തിന്റെ വിദ്യാഭ്യാസ, സാമൂഹിക, ആതുര മേഖലകളിൽ ജീവൻ പണയം വെച്ച് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന മിഷണറിമാരെ ക്രൂരമായ ദ്രോഹങ്ങൾക്കിരയാക്കുന്ന വർഗീയ വർഗീയവാദികൾക്കെതിരെ ഒരുമിച്ച് ചേർന്ന് ഈ പ്രതിഷേധ റാലി പെരിന്തൽമണ്ണ നഗരവീഥികളിലൂടെ കടന്നുവരുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. ഛത്തീസ്ഗഡിൽ അന്യായമായി തടവിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾക്കെതിരെ നടന്ന മനുഷ്യാവകാശ ലംഘനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പെരിന്തൽമണ്ണ മരിയാപുരം ഫൊറോനയും പെരിന്തൽമണ്ണ ലൂർദ് പള്ളിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടക്കുന്ന പ്രതിഷേധ റാലിയാണ്. ഇന്ത്യൻ ഭരണഘടനയെയും മതനിരപേക്ഷതയെയും
ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതവിശ്വാസം അത് വിശ്വസിക്കാനും അനുഷ്ഠിക്കാനും നിലനിർത്തുവാനുള്ള അവകാശങ്ങൾക്കെതിരെ ഗവൺമെന്റുകൾ നടത്തുന്ന അല്ലെങ്കിൽ അധികാരികൾ നടത്തുന്ന ആ അക്രമത്തെ അതിനെതിരെ പ്രതിഷേധിക്കാനാണ് ഞങ്ങളിന്ന് ഇത്രയും ആൾക്കാരിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് സംരക്ഷിക്കണം, വിശ്വാസം ജീവിക്കാനുള്ള അവസ്ഥ ഞങ്ങൾക്കുണ്ടാവണം. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലൂടെ തന്നെ ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും.
യാതൊരു കാരണവുമില്ലാതെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കുട്ടികളെ അവരുടെ ജോലി സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മതപരിവർത്തനവും മനുഷ്യക്കടത്തും ഗൗര വളരെ ഗൗരവതരമായ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ചിരിക്കുകയാണ്. അവർക്ക് ഇന്ന് പോലും ജാമ്യം അനുവദിച്ച് കിട്ടിയിട്ടില്ല. ബജ്രംഗൾ പ്രവർത്തകർ കോടതിയുടെ മുന്നിൽ പറഞ്ഞത് ജാമ്യം അനുവദിച്ചാൽ ഞങ്ങൾ ഏതറ്റം വരെയും അതിനെതിരെ പൊരുതുമെന്നാണ്. സഹോദരന്മാരെ, ആർക്കെതിരെയാണ് നിങ്ങൾ പൊരുതുന്നത്? ഇവർ ചെയ്ത കുറ്റം എന്താണ്? രോഗികളായവരെ ശുശ്രൂഷിക്കുന്നവരാണോ? അടിമത്തത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവന്നതിനാണോ? അതാണോ അവർ ചെയ്യുന്ന കുറ്റം? വിദ്യാഭ്യാസം പകർന്നു കൊടുത്തുകൊണ്ട് സമൂഹത്തിന്റെ മുൻധാരയിലേക്ക് പിന്നാക്കം നിൽക്കുന്ന ജനതയെ കൈപിടിച്ച് നടത്തുന്നതാണോ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് ചെയ്യുന്ന കുറ്റം? ഇതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാവൂ. കാരണം ഇത് ഞങ്ങളുടെ നാടാണ്, ഞങ്ങളുടെ ജന്മഭൂമിയാണ്, ഞങ്ങൾ ജനിച്ചു വളർന്ന നാടാണ്. എല്ലാവർക്കും ഉള്ള പോലെ തന്നെ ഉള്ള പൗരാവകാശം ഞങ്ങൾക്കും ഇവിടെയുണ്ട്. ഞങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നവരെ, ഞങ്ങളുടെ സഹോദരിമാരെ നിരുപാധികം വിട്ടയക്കുന്നത് വരെ ഞങ്ങളുടെ പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
മതേതര സംരക്ഷിക്കാൻ ഒന്നിച്ചൊന്നായി പോരാടാം, അന്ത്യം വരെയും പോരാടാം. പ്രതിഷേധ സമരം സിന്ദാബാദ്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.